അങ്ങനെ ടിക്കറ്റ് ഫിനാലെ ബോണസ് ഋഷിക്ക് കിട്ടി. എങ്ങനെ കിട്ടി? അത് അഭിഷേകിന് കൊടുക്കണ്ടെന്നുണ്ടായിരുന്നു. പിന്നെ അർജുനാണെങ്കിൽ ആരും കൊടുക്കുന്നുമില്ല, ജാസ്മിനോ ആരും കൊടുക്കത്തുമില്ല. അപ്പൊ പിന്നെ ഋഷിക്ക് ഇരുന്നോട്ടെ, അത് തന്നെ സംഭവം. ഇതിനകത്ത് പല ഗെയിമുകളും പല ആൾക്കാരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട് ഋഷിക്ക് കൊടുത്ത നന്നായി, അർജുനെ നീ കളിച്ച് പുറത്ത് ഇനി ഋഷി ടിക്കറ്റ് ഫിനാലെ കളിച്ച് ജയിച്ചില്ല എങ്കിൽ ഋഷിക്ക് നെഗറ്റീവ് അടിക്കും, നിനക്ക് പോസിറ്റീവ്. ജാസ്മിനെ നീ വിട്ടുകൊടുത്തു, നിനക്ക് പോസിറ്റീവ് അടിക്കും. അൻസിബയുടെ വെർഷൻ ജാസ്മിനും അർജുനും എന്തുകൊണ്ട് ഋഷിക്ക് വിട്ടുകൊടുത്തു? നീ ടോപ്പ് ഫൈവിൽ കയറുന്ന അവർക്ക് ഷുവറാണ്, അഭിഷേകിനൊട്ട് കൊടുക്കാനും പോകുന്നില്ല. അങ്ങനെ അവർക്ക് കുറച്ച് വോട്ട് ദാനമായി കിട്ടുകയും ചെയ്യും. ഇതൊക്കെയാണ് പലരുടെയും ഗെയിം പ്ലാ ഗെയിം അവർ മനസ്സിലാക്കിയെടുത്തത്. നമുക്ക് നോക്കാം എന്താണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് സിജോയെ കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. സിജോയെ കുറിച്ച് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഞാൻ വേറെ വീഡിയോ തന്നെ ഇടുന്നുണ്ട് സിജോയുടെ ഗെയിം പ്ലാനുകളെ കുറിച്ച്. അടുത്ത വീഡിയോ ആണേ സിജോയുടെ പ്രത്യേക ഗെയിം പ്ലാൻ വിത്ത് നന്ദന പെട്ടി എല്ലാ സംഭവങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞതിൽ പറയാൻ കുറേ ഉള്ളത് കൊണ്ട് അടുത്തതിലേക്ക് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരൊറ്റ മനുഷ്യർക്കും അവിടെ ടോപ്പ് ഫൈവ് എന്താണെന്നോ ആരാണെന്നോ അറിയത്തില്ല കേട്ടോ. ടോപ്പ് ഫൈവിൽ അവർ ഏകദേശം പത്ത് പേരെ മനസ്സിൽ കൂട്ടുന്നുണ്ട് ഓരോരുത്തരും. അവരുടെ ടോപ്പ് ഫൈവ് ഓരോരുത്തരുടെയും ടോപ്പ് ഫൈവിൽ പത്ത് പേര് വെച്ചുണ്ട്, ഉം പത്ത് പേര് വെച്ച്. അപ്പൊ ഇവർ ഋഷിനെ ടോപ്പ് ഫൈവിൽ കൂട്ടി വെച്ചേക്കുകയാണ്. അത് അവരുടെ ഒരു നിഗമനമാണ്. പല ഇപ്പൊ പ്രേക്ഷകരെ പോലെ അല്ല അവർ ചിന്തിക്കുന്നത് നമുക്ക് ഉറപ്പിക്കാം കുറേ കാര്യങ്ങളിൽ കുറേ കാര്യങ്ങളിൽ. കാര്യം വൈൽഡ് കാർഡുകൾ കയറിയ ശേഷം ഗെയിമുകൾ തകിടം മറിഞ്ഞതായിട്ടുള്ള കാര്യം വൈൽഡ് കാർഡുകൾ അറിയുന്നില്ലല്ലോ, ഏ സിജോ ഉൾപ്പെടെ. അപ്പം ടീം നെസ്റ്റാണ് ജയിച്ചത്. അപ്പം അവർ എണീപ്പിച്ച് നിർത്തി കൺഗ്രാചുലേഷൻ ഒക്കെ ബോഡി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോന്നോളൂ. അപ്പോഴേ മനസ്സിലായി ഇത് ഒറ്റ ഒരു തീരുമാനം എടുക്കണം. അതിനാണ് ഇപ്പൊ ബിഗ് ബോസ് പറയണത് വ്യക്തിഗത മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇവിടെ ഗ്രൂപ്പ് ടാസ്ക് ഇനി ഇല്ല, അല്ല നടക്കോ എന്തോ. അതിൽ പ്രധാനമാണ് ടിക്കറ്റ് ഫിനാലെ. ഒരാൾക്ക് മാത്രമേ ബോണസ് കിട്ടുകയുള്ളൂ, നിങ്ങൾക്കത് തീരുമാനിക്കാം. ഓക്കെ, ആ ബോണസ് ടിക്കറ്റ് ഫിനാലെ തുടങ്ങുന്ന ദിവസം ബോർഡിൽ നിങ്ങളുടെ സ്കോർ ബോർഡിൽ തെളിയും. ബസറടിക്കുന്നു. അപ്പൊ അർജുൻ, ആർക്കെങ്കിലും കോൺഫിഡൻസ് കൂടുതലുണ്ടോ? അതെന്തേ? അല്ല, ടോപ്പ് ഫൈവിൽ കയറുമെന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ. അപ്പൊ ഋഷി, ഞാൻ ടോപ്പ് ഫൈവിൽ കയറുന്ന ഉറപ്പാണ്, പക്ഷെ എനിക്ക് വേണം, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കൂല, കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അപ്പൊ ജാസ്മിൻ നാല് പേര് എഫോർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ നന്നായിട്ട് ജാസ്മിൻ കണ്ടുപോയി കേട്ടോ, ഇതിനെ കൊണ്ടുപോയി. ജാസ്മിനാണ് ആദ്യം വിഡ്രോ ചെയ്തത്, അതേപോലെ ട്വിസ്റ്റ് ചെയ്തത് അർജുനാണ്. മനസ്സിലായോ? ഈ ഗെയിം കൊണ്ടുപോയി ട്വിസ്റ്റ് ചെയ്തത് അർജുനാണ്. അത് ആദ്യം അതിനൊരു സ്റ്റെപ്പ് എടുത്തത് ജാസ്മിനാണ്. കാരണം ജാസ്മിൻ അറിയാം ആരും ജാസ്മിന് കൊടുക്കൂല എന്നുള്ളത് ജാസ്മിന് വ്യക്തമായിട്ടറിയാം. ഓക്കെ, അപ്പം ജാസ്മിൻ പറയുന്നത് നാല് പേര് എഫോർട്ട് ഇട്ടിട്ടുണ്ട്, ഒരാൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അടിച്ച് വീഴ്ത്തേണ്ടി വരും, അത് അത് മോശമാണ്. അപ്പൊ അഭിഷേക് ഡിബേറ്റിന് താല്പര്യമില്ല. അപ്പൊ അർജുൻ, എനിക്ക് ടിക്കറ്റ് ഫിനാലെ പോയിന്റ് കിട്ടണം, കാര്യം എനിക്ക് ഹെൽപ്പ് നിങ്ങൾ ചെയ്യുമോ? അർജുൻ വേറെ ടാക്ടിക്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, എനിക്ക് വേണം. അപ്പൊ ജാസ്മിൻ ടോപ്പിൽ എത്തുന്ന ടോപ്പിൽ ഒരാളെ എത്തുള്ളൂ, എന്തൊക്കെ പറഞ്ഞാലും ശരി. അപ്പൊ അർജുൻ എനിക്ക് ഹെൽപ്പായിട്ട്. അപ്പൊ ഋഷി നീ എന്തൊന്ന് ഹെൽപ്പ് അല്ല, അങ്ങനെയല്ല, കോൺഫിഡൻ്റ് ഉണ്ടോ നിനക്ക്, കോൺഫിഡൻസ് ഉണ്ടോ എന്ന് ഋഷി ചോദിക്കുന്നത്. അപ്പൊ അർജുൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, തരുമോ? ഏ അതെന്ത് കളി? അല്ല എനിക്ക് കോൺഫിഡൻസ് ഇല്ല, തരുമോ? അപ്പൊ ജാസ്മിൻ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ വിട്ടുകൊടുക്കാൻ പറ്റൂല. അഭിഷേക് കോൺഫിഡൻസ് എനിക്കുമുണ്ട്, പക്ഷെ എനിക്ക് അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അർജുൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾ എനിക്ക് തരൂ. അർജുൻ കളിച്ചു നോക്കി കേട്ടാ, പക്ഷെ ഏറ്റില്ല. അപ്പൊ ജാസ്മിൻ അപ്പോൾ നീ ഔട്ടായി പോയാലോ, അതെന്ത് ചെയ്യും, അത് നഷ്ടമാവൂല ടിക്കറ്റ് ഫിനാലെ ബോണസ്. അപ്പൊ അർജുൻ ആ വീക്കല്ല, പതിമൂന്നാമത്തെ വീക്കിലേക്കാണ് എനിക്ക് വേണ്ടത്. പതിമൂന്ന് പന്ത്രണ്ടാമത്തെ വീക്കിലാന്ന് തോന്നുന്നു, പതിമൂന്നാമത്തെ വീക്കിലേക്ക്. അപ്പൊ ജാസ്മിൻ ഡിബേറ്റ് ചെയ്യാൻ താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. അപ്പൊ അർജുൻ ഞാൻ ഹോണസ്റ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്, എനിക്ക് തരുമോ ആരെങ്കിലും? അപ്പൊ ജാസ്മിൻ നമ്മളെല്ലാവരും കൂടെ ഒരാളെ തീരുമാനിക്കുക, അതേ നടക്കത്തുള്ളൂ. അപ്പൊ അർജുൻ പറയുന്നത് ടിക്കറ്റ് ഫിനാലയിൽ എനിക്ക് വേണ്ടത് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റിയാണ്, അതെനിക്ക് കിട്ടും, ഒരാഴ്ച കടന്ന് എനിക്ക് നേരെ ടിക്ക ഫിനാലെ വീക്കിലേക്ക് എത്താം. ആ അപ്പൊ ജാസ്മിൻ മൂന്ന് പേര് നിങ്ങൾ സ്ട്രോങ് ആണ്, അപ്പൊ എനിക്കിങ്ങ് തന്നേക്കുക. അപ്പൊ ഋഷി ഓസിന് പണിയെടുത്തിട്ട് അങ്ങനെ തരാൻ പറ്റത്തില്ല, ഓസിന് അങ്ങനെ നേടണ്ട ആരും. അപ്പൊ അർജുൻ ഓസിനാ? അപ്പൊ അഭിഷേക് ഇരുപത് പോയിന്റ്സ് നിങ്ങൾ എനിക്ക് പോയിന്റ്സ് തരാണെന്ന് വെച്ചോ, രണ്ട് കളി ഞാൻ വിട്ടുതരാം, ഞാൻ കളിക്കാതിരിക്കാം. അതൊരു വേറൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഗെയിമിന്റെ. അപ്പൊ അഭിഷേക് ജനങ്ങൾ കാണുന്നതല്ലേ, നമ്മുടെ വ്യക്തിത്വമല്ലേ ജനങ്ങൾ കാണുന്നേ. അപ്പൊ ഋഷി അർജുനെ നിനക്ക് ഉറപ്പാണോ നിനക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന്? ഇല്ല, എനിക്ക് കോൺഫിഡൻസ് ഇപ്പോഴും ഇല്ല. എടാ കളിക്കരുതടാ കള്ളക്കളി. അപ്പൊ അഭിഷേക് ശരി ഞാൻ രണ്ട് ഗെയിം വിട്ടുതരാം, നിങ്ങൾ എനിക്ക് ബോണസ് താ. അപ്പൊ ജാസ്മിൻ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും അപ്പോഴത്തെ ഗെയിമൊക്കെ എന്തായിരിക്കും, നമ്മൾ മാത്രമല്ല ഇവരും കളിക്കാനുണ്ടാവൂലേ. അപ്പം എന്നാ പിന്നെ മെജോറിറ്റി എടുക്കാം, ജാസ്മിൻ പറയാണ് നേരത്തെ കളിച്ച പോലെ. അപ്പൊ അഭിഷേക് അല്ല ഞാന് ഞാന് നിങ്ങളുടെ നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ആർക്ക് കൊടുക്കും എന്ന്. അപ്പൊ ആ ഗെയിം ജാസ്മിനാ കൊണ്ടുവരുന്നത്, അവിടെ ട്വിസ്റ്റ് ചെയ്യുന്നത് ജാസ്മിനാണേ, കളി തുടങ്ങുന്നത് ജാസ്മിനാണ്. നിങ്ങൾ ആരെയായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ആർക്ക് കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്? അപ്പൊ അഭിഷേക് ഉടൻ ഋഷിയെ പറയും. അപ്പൊ ജാസ്മിൻ പറയും എനിക്ക് അർജുൻ. അപ്പൊ അർജുൻ പറയും എനിക്ക് ജാസ്മിൻ. ഓഹോ പിന്നെയും ടൈ ആയി. അപ്പൊ ജാസ്മിൻ വിചാരിക്കുകയാണ് നമ്മൾ ആർക്കും ഇത് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ ബിഗ് ബോസ് ഇനി മൂന്ന് മിനിറ്റും കൂടിയേ ബാക്കിയുള്ളൂ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. അപ്പൊ ജാസ്മിൻ പറയാണ് ഞാൻ വിഡ്രോ ചെയ്യാം, എനിക്ക് വേണ്ട. ഏ അങ്ങനെയാ? അപ്പൊ അർജുൻ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനിത് ഋഷിക്ക് കൊടുക്കുന്നു. അതായത് അഭിഷേക് എടുക്കും എന്നുള്ള ടെൻഷൻ പുള്ളിക്കാരൻ അഭിഷേകിന് കിട്ടാതിരുന്നാൽ മതി, ഋഷിക്കോ ജാസ്മിനോ. പ്രയോ പ്രയോറിറ്റി വൈസ് ആണ് ഈ ടിക്കറ്റ് ഫിനാലെ പോയിരിക്കുന്നത് കേട്ടാ, ബോണസ്. അപ്പൊ ജാസ്മിൻ അപ്പൊ ഋഷി ഏ എനിക്കെന്തിന്, അല്ല നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങൾക്കൊക്കെ ഭയങ്കര കോൺഫിഡൻസ് കുറവെന്ന്, ഇല്ല നീ എടുത്തോ. അപ്പൊ അഭിഷേക് നീയും എടുത്തോ. അങ്ങനെ മൂന്ന് പേര് ഒന്നിക്കുന്നു അഭി ഋഷിയുടെ കാര്യത്തിൽ. അങ്ങനെ ഋഷിക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടുകയാണ്, ബോണസ് കിട്ടുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കിട്ടി ഋഷി അകത്തേക്ക് വരുന്നു. അപ്പോ അൻസിബ പറയാണ് ഓ ജാസ്മിൻ എന്തായാലും കിട്ടത്തില്ല, അത് ശരിയാണ്, ജാസ്മിൻ അറിയാം ജാസ്മിൻ എന്തായാലും കൊടുക്കാൻ പോണില്ല. അപ്പൊ അർജുൻ എനിക്ക് അഭിഷേകിന് കിട്ടരുതെന്നേ ഉള്ളൂ, ഋഷിയാണെങ്കിൽ കുഴപ്പമില്ല, അത് പോയിന്റ്. അപ്പൊ ജിൻഡോ എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങളുടെ ഗെയിമൊക്കെ എനിക്ക് മനസ്സിലായി. എന്ത് ഗെയിം മനസ്സിലായി മോനെ, അത് അവന് പണി കിട്ടും ഋഷിക്ക്, എന്തോന്ന് പറ, നമ്മളൊന്നും ആലോചിച്ചില്ല ഗെയിം. അപ്പൊ ജാസ്മിൻ പറഞ്ഞു എനിക്കൊന്നും തോന്നിയില്ല, ഞാൻ ആ ടിക്കറ്റ് നഷ്ടമാവരുത്, അതുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തു, അത്രേ ഉള്ളൂ. ഇതിനടുത്ത് വേറൊരു കളിയുണ്ട് അർജുനെ, നീ കളിച്ച കളി സൂപ്പർ. അപ്പൊ അർജുൻ ഞാനെപ്പ കളിച്ച്, എനിക്ക് അഭിഷേകിന് കിട്ടണമെന്നുണ്ടായിരുന്നു. അല്ല മോനെ നീ ഋഷിക്ക് കൊടുത്തു. ഋഷിക്ക് ഇനി ടിക്കറ്റ് ഫിനാലെ കളിച്ച് അവൻ നേടിയില്ല എങ്കിൽ അവൻ ടോപ്പ് ഫൈവിൽ കയറാൻ പോകുന്നില്ല. അവന് നെഗറ്റീവ് അടിക്കും പുറത്ത് ജനങ്ങൾ. ജിൻഡോ എപ്പോഴും പുറത്ത് ജനങ്ങളെ വെച്ചിട്ടാണ് കളിക്കുന്നത് കേട്ടോ. ഗെയിം പോർട്രേ ചെയ്യണത് എപ്പോഴും നല്ലൊരു കാര്യമാണത്. പുറത്ത് ജനങ്ങളെ വെച്ച് വേണം നമ്മൾ കാണാൻ. അകത്തല്ല അകത്തല്ല ഗെയിം, പുറത്താണ് ഗെയിം. അപ്പൊ അൻസിബ അൻസിബയും സെയിം വേറൊരു പോയിന്റാണ് പറഞ്ഞത്. ഋഷി എന്തായാലും ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് അവർക്ക് ഉറപ്പാണ്. അഭിഷേകിന് അവർ കൊടുക്കത്തുമില്ല. ഋഷിക്ക് കൊടുത്ത് അവർക്ക് പുറത്തുനിന്ന് വോട്ടും കിട്ടും. ജിൻഡോ പറഞ്ഞ പോയിന്റിനെ നേരെ തിരിച്ചു പറഞ്ഞു. ജിൻഡോ പറഞ്ഞ പോയിന്റ് നേരെ തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് രണ്ടും ഒരേ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ വേണോ ആവാം. ഇപ്പൊ അർജുൻ അത് വിട്ടുകൊടുത്തു എന്നുമായി, ഋഷിക്ക് കിട്ടിയെന്നുമായി. ഋഷിക്ക് ഒരു തരി നെഗറ്റീവ് അടിക്കും. ഋഷി ടോപ്പ് ഫൈവില് അല്ല ടിക്കറ്റ് ഫിനാലെ നേരെ കളിച്ച് പോയിന്റ് നേടി കയറിയില്ല എങ്കിൽ പിന്നെ ഋഷിക്ക് നെഗറ്റീവ് അടിക്കും. അതാണ് ജിൻഡോ പറഞ്ഞത്, ഒരു തരി നെഗറ്റീവ് അടിക്കും. ഇതൊക്കെ ഭാവി പ്രഡിക്ഷൻസ് ആണ് കേട്ടാ. ഇതൊക്കെ നടക്കണമെന്നൊന്നുമില്ല, ഇതൊക്കെ പ്രഡിക്ഷനാണ്. അപ്പോൾ അങ്ങനെ ഇപ്പൊ അവിടെ ഇരുന്ന് അൻസിബ ഇതൊക്കെ തന്നെ പറയണത്. അൻസിബയും അഭിഷേകും ഋഷിയും ഒരു ഗ്രൂപ്പാണ്. വീട്ടിൽ ഗ്രൂപ്പുകൾ ഫോം ചെയ്തു കേട്ടാ. വീട്ടിൽ ഗ്രൂപ്പ് ഫോം ചെയ്തു. പക്ഷെ വെറുതെ താൽക്കാലിക ഒരു ഗ്രൂപ്പാണ്. ഈ ആഴ്ച ഈ ആഴ്ച എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പുകളൊക്കെ പൊട്ടും. ഈ ആഴ്ച ഒരു എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പ് പൊട്ടും, ഉറപ്പിച്ചോ. കാര്യം അപ്സരയോ ഋഷിയോ എവിക്ട് ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായ ഒരു എവിക്ഷൻ മാത്രമേ ഈ ഇത് ഈ ഗെയിം മാറ്റാൻ പറ്റുള്ളൂ. ഇനി അല്ലാണ്ട് വേറെ ഒരു രീതിയിലും ഗെയിം മാറാൻ പോണില്ല. എവിക്ഷൻ നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടും. കാര്യം ഇവരുടെയൊക്കെ ടോപ്പ് ഫൈവ് ഒക്കെ വേറെ ആൾക്കാരൊക്കെയാണ്. നിങ്ങൾ പറയുന്ന ടോപ്പ് ഫൈവ് ഒന്നും അല്ല അവരുടെ ടോപ്പ് ഫൈവ്. പ്രേക്ഷകർ എന്ത് പറയണോ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് പല ആൾക്കാരും അവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ ഭയങ്കരമായ ഗെയിം പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട്. പെട്ടിയെടുക്കൽ മിക്കവാറും ബിഗ് ബോസ് കളി മാറ്റി ചവിട്ടാനാണ് ചാൻസ്. ഇല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ ബിഗ് ബോസ് കളിക്കും. ഞാൻ പറയുന്നത് ബിഗ് ബോസ് കളിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം, നിങ്ങളുടെ അഭിപ്രായം പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.